കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
എഴുന്നേറ്റ് നിന്റെ ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. അവന്റെ സഹനങ്ങളാണ് അവന്റെ സൗഖ്യത്തിന് കാരണമായി തീർന്നത്. തന്നിൽ നിന്നും സൗഖ്യം സ്വീകരിച്ചതിന് തെളിവായിട്ടല്ല, വിശ്വാസത്തിന്റെ പ്രത്യുത്തരമായിട്ടാണ് അവനോട് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകാൻ യേശു പറയുന്നത്. കിടക്കെടുക്കുവാൻ മാത്രമല്ല, വീട്ടിലേക്ക് തിരികെ പോകുവാനും യേശു അവനോട് ആവശ്യപ്പെടുന്നു. പാപം മൂലം നഷ്ടപ്പെട്ട ആത്മീയ പരിശുദ്ധി വീണ്ടെടുത്ത് യഥാർത്ഥ ഭവനത്തിലേക്കുള്ള അവന്റെ തിരിച്ചു പോക്കാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പാപത്തിൽ നിന്നും മോചിതരാകിയാൽ നമുക്ക് വിശുദ്ധീകരണവും നിത്യജീവനും ലഭിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.